എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ ഒരു ജനൽക്കമ്പി വായിക്കുന്നതിൻ്റെ വീഡിയോ ആണ്. നമ്മൾ നേരത്തെ ഇതുപോലൊരു ജനൽക്കമ്പി വായിക്കുന്നതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് റൗണ്ട് കമ്പിയായിരുന്നു. ഇതിപ്പോൾ നമ്മൾ ഇത്തിരി ചതുരക്കമ്പി, ചതുര കമ്പി പൈപ്പ്, സ്റ്റീലിൻ്റെ പൈപ്പ് എങ്ങനെയാണ് നമ്മളിത് പായിക്കുന്നതെന്നും ഇതിങ്ങനെ ആംഗിളിലിടുന്നത്, ഈ രീതിയിലിടുന്നത്, അല്ലാതെ നേരെയല്ല, ഇങ്ങനെ ആംഗിളിലാണ്. അപ്പോൾ എങ്ങനെയാണ് വായിക്കുന്നതെന്ന് അതിനോട് എടുക്കുന്ന രീതിയൊക്കെ ഒന്ന് കാണിച്ചു തരുന്ന വീഡിയോ ആണ്. ഓക്കെ, ഈ രീതിയിലാണ് നമ്മൾ കമ്പി ഇടാൻ ഉദ്ദേശിക്കുന്നത്. ഇത് എങ്ങനെയാണ് വരയ്ക്കുന്നതാണ് നമ്മൾ കാണിച്ചു തരുന്നത്. അതായത് ഇത് ആംഗിളിലാണ് ഇത് ഇടുന്നത്, ഈ ആംഗിൾ ടൈപ്പിലാണ് ഇടുന്നത്, നേരെയല്ല. നേരെ എന്ന് പറയുമ്പോൾ ഇത് ഇങ്ങനെ വരും, അങ്ങനെയല്ല. അപ്പോൾ ഈ ആംഗിൾ ഇടുമ്പോൾ എങ്ങനെയാണ് വരയ്ക്കുന്നതെന്നുള്ളതാണ് നമ്മൾ കാണിക്കുന്നത്. ഇത് നമ്മൾ കമ്പി എത്ര എണ്ണ? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് കമ്പിയാണ് ഇടാൻ ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ ഉൾവശം, ഈ ജനലിൻ്റെ ഉൾവശം ഉൾവശം അവിടെ നിന്ന് ഇവിടം വരെ ഉൾവശം എത്രയാണെന്ന് ആദ്യം നോക്കുക. നൂറ്റി ഇരുപത്തേഴ് പോയിൻറ്റ് മൂന്ന്, ഇതെവിടെ എഴുതി വെച്ചിട്ടുണ്ട്, നൂറ്റി ഇരുപത്തേഴ് പോയിൻറ്റ് മൂന്ന്. ഇതാണ് ഇതിൻ്റെ ഉൾവശം. ഈ രീതിയിൽ ഈ പൈപ്പ് ഈ പൈപ്പ് ഇങ്ങനെ ആംഗിൾ രീതിയിൽ എത്രയാണോ പത്ത് കമ്പിയാണ് ഉദ്ദേശിക്കുന്നത്. ആ പത്ത് കമ്പി ഇങ്ങനെ അടുക്കി അടുക്കി വെച്ചാൽ എത്ര സെൻറ്റിമീറ്റർ കിട്ടുമോ അത് ഈ ഇരുന്നൂ നൂറ്റി ഇരുപത്തി ഏഴ് പോയിൻറ്റ് മൂന്ന് സെൻറ്റിമീറ്ററിൽ നിന്ന് കുറയ്ക്കണം. അതെങ്ങനെയാണെന്ന് പറയാം. ഈ ഒരു കമ്പി ഇങ്ങനെ വെച്ച് നമ്മളിതിങ്ങനെ വരച്ച് നോക്കണം. ഈ ചുറ്റിനും ഇങ്ങനെ പാടിട്ട് കഴിയുമ്പോൾ ഇവിടം തൊട്ട് ഇവിടുന്ന് ഈ കോണിൽ നിന്ന് ഈ കോണ് വരെ എത്രയാണ് അളന്ന് ടേപ്പിൽ അളന്ന് നോക്കുമ്പോൾ രണ്ട് പോയിൻറ്റ് എട്ട് സെൻറ്റിമീറ്ററാണ്. രണ്ട് സെൻറ്റിമീറ്റർ എട്ട് മില്ലി, അതായത് രണ്ട് പോയിൻറ്റ് എട്ട്. അത് ഈ നൂറ്റി ഇരുപത്തി ഏഴ് പോയിൻറ്റ് മൂന്നിൽ നിന്ന് നൂറ്റി ഇരുപത്തേഴ് പോയിൻറ്റ് മൂന്നിൽ നിന്ന് കുറയ്ക്കണം. ഇത് രണ്ട് പോയിൻറ്റ് എട്ടെന്ന് പറയുന്നത് ഒരു കമ്പിയുടെ ഒരു കമ്പിയുടെ ഇവിടം തൊട്ട് ഇവിടം വരെയുള്ള അളവാണ്. അങ്ങനെ പത്ത് കമ്പിയുടെ അളവെടുക്കണം. അപ്പോൾ എങ്ങനെയായിരിക്കും? രണ്ട് പോയിൻറ്റ് എട്ട് ഇൻ
ഇൻറ്റു പത്ത് ഇരുപത്തെട്ട് സെൻറ്റിമീറ്റർ.
നൂറ്റി ഇരുപത്തി ഏഴ് പോയിൻറ്റ് മൂന്നിൽ നിന്നും ഇരുപത്തെട്ട് സെൻറ്റിമീറ്റർ കുറച്ച് കഴിയുമ്പോൾ തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് മൂന്ന്. ഇതാണ് നമ്മൾ ഇതേ ഭാഗം പതിനൊന്നിട, പത്ത് കമ്പിയാണ്, അപ്പോൾ പതിനൊന്നിടയായിട്ട് ഭാഗിക്കണം.
പതിനൊന്നിടയായിട്ട് ഭാഗിച്ചപ്പോൾ ഓരോ ഇട ഓരോ ഇടയ്ക്കും ഒൻപത് സെൻറ്റിമീറ്റർ വെച്ച് ഭാഗിക്കണം. അടുത്തത് ചെയ്യേണ്ടത് സ്ക്വയർ ട്യൂബിൻ്റെ സെൻറ്റർ കണ്ടുപിടിക്കുക. മൊത്തം വണ്ണവും സെൻറ്ററും കൂടെ ഒരു തോതിൽ കുറിച്ചെടുക്കുക. കുറിച്ചെടുത്ത ശേഷം ഒൻപത് സെൻറ്റിമീറ്റർ ഇട വരുന്ന രീതിയിൽ ഇതുപോലെ ഈ കാണുന്ന പ്രകാരം തോതിൽ കുറിക്കുക. തോതിൽ കുറിച്ച ശേഷം തടിയിലോട്ട് കുറിക്കുക. ഒരു മില്ലിക്ക് പോലും വ്യത്യാസം വരില്ല. ഇത് കറക്റ്റ് മില്ലിമീറ്റർ കണക്കായതുകൊണ്ട് കറക്റ്റായിട്ട് ഇങ്ങേയറ്റത്ത് വരുമ്പോൾ ഒൻപത് സെൻറ്റിമീറ്റർ ഒരുള്ളിൽ കറക്റ്റായിട്ട് വരും.
വീണ്ടും ഇതുപോലെ അത് മട്ടയിട്ട് തെളിക്കുക. ഇനി തിരിച്ചെങ്ങനെ മാർക്ക് ചെയ്യുന്നുള്ള ജനൽച്ചട്ടം, ജനൽച്ചട്ടത്തിൻ്റെ കനം ഒരു ഇഞ്ച് ഒരു നൂല് കഴിഞ്ഞിട്ട് ബാക്കി എത്ര വരുന്നത് ഭാഗിച്ച് സെൻറ്റർ മാർക്ക് ചെയ്യുക. അതിൻ്റെ അപ്പുറം ഇപ്പുറം ഈ കമ്പി വണ്ണം അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ച് കഴിയുമ്പോൾ ആ തോതായി. അത് വര പോലെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചുള്ള മാർക്കിങ്ങും കിട്ടി. ഒരിക്കൽ കൂടി വ്യക്തമാക്കാം. ജനൽപ്പാളിയുടെ കനം, ജനൽപ്പാളിയുടെ കനം കഴിഞ്ഞ് ബാക്കി വരുന്ന ഭാഗം സെൻറ്റർ ഭാഗിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പൈപ്പിൻ്റെ കനം വെച്ചാൽ ഇതുപോലെ മാർക്ക് ചെയ്തെടുത്താൽ കറക്റ്റാണ്. ബാക്കി ഇതുപോലെ വര പോലെ ഇട്ടാൽ എല്ലാം ഒരേപോലെ കിട്ടും.
പറഞ്ഞതെല്ലാം വ്യക്തമായെന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്മൾ നേരത്തെ ചെയ്തിരിക്കുന്ന വീഡിയോയ്ക്കകത്ത് കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കമ്പി വായിക്കുന്നത് ഇട്ടിട്ടുണ്ട്. പക്ഷെ ചതുരക്കമ്പിയല്ല, റൗണ്ട് കമ്പിയാണ്. പക്ഷെ അതിനകത്ത് നോക്കിയാൽ നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. കുറച്ചുകൂടെ ആധികാരികമായിട്ട് അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്.
ഇതിലും എളുപ്പമുള്ള മാർഗങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഓരോ ഓരോ സ്ഥലത്തും ഓരോ രീതിയാണ്. ഇത് നമ്മുടെ ഈ ഭാഗത്തെ രീതികളാണ് ഈ പറയുന്നത്. നിങ്ങളുടെ രീതി ഇതിനേക്കാൾ നല്ല എളുപ്പ വഴികളുണ്ടെങ്കിൽ പറഞ്ഞു തരേണ്ടതാണ്.
സുഹൃത്തുക്കളെ, ഇങ്ങനെയായാലും വരയ്ക്കാം. ഇതിപ്പോൾ നമ്മൾ ഇങ്ങനെ വെച്ച് ഇതാണ് യഥാർത്ഥ തിയറി. ഇതാണ് ഇങ്ങനെ കണപ്പ് ആംഗിൾ വരച്ചിട്ട് നമ്മൾ ഇങ്ങനെ കുത്തിയെടുക്കുന്നുണ്ട്. ആംഗിൾ വരച്ചിട്ട് ഇങ്ങനെ കുത്തിയെടുക്കുന്നത് ഇതാണ് കറക്റ്റ് തിയറി. യഥാർത്ഥ തിയറി ഇങ്ങനെയാണ്. എളുപ്പവഴിയുണ്ട് വേറെ. ഇതിൻ്റെ സെൻറ്റർ മാത്രം വരയ്ക്കും, ഈ വരിയൊന്നും വരയ്ക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ഈ വരയും നീളത്തിലുള്ള വരയും വരയ്ക്കണ്ട. ഈ മകാറ് ഒരു മട്ട ഉണ്ടാക്കുക. മകാ നമ്മൾ സാധാരണ മകാറ് മട്ടമൊക്കെ ഉണ്ടാക്കുകയല്ലേ, അതുപോലെ സ്റ്റെപ്പ് വരച്ചിട്ട് ഇങ്ങനെ മ മട്ടം ഉണ്ടാക്കിയിട്ട് ഈ സെൻട്രൽ ലൈൻ മാത്രം ഇവിടെ കുറിച്ച ശേഷം ഈ ഇട എടുത്ത് കളയണം, വെട്ടിക്കളയണം. വെട്ടിക്കളഞ്ഞിട്ട് ഈ പൈപ്പ് കയറുന്ന രീതിയിലുള്ള ഈ പൈപ്പ് കയറുന്ന രീതിയിലുള്ള ഇത് വെട്ടിക്കളയണം. വെട്ടിക്കളഞ്ഞിട്ട് നമ്മൾ ഈ പാനായിട്ട് ഇങ്ങനെ വരച്ചാൽ മതി. ഇങ്ങനെ വരച്ച് വരച്ച് ഈ സെൻറ്റർ കൊണ്ടുവരിക. അങ്ങനെ വരച്ചാലും സംഭവം നടക്കും. ഇതാണ് യഥാർത്ഥ തിയറി. ഇതാണ് തിയറി. തിയറി വെച്ച് കറക്റ്റായിട്ട് ചെയ്യുന്ന ഇതാണ്. എളുപ്പ വഴി ഇതാണ്. എളുപ്പ വഴി ഇങ്ങനെ ഒരു മട്ടം ഉണ്ടാക്കുക, ഇതുപോലെ ചെയ്താൽ ഇങ്ങനെ ചെയ്യാം. അടുത്ത സൈറ്റിൽ അങ്ങനെയാണ് ചെയ്യുന്നത്. ഈ സൈറ്റിൽ നമ്മൾ തിയറി അനുസരിച്ച് ചെയ്തു നിങ്ങളെ കാണിക്കാനായിട്ട്. അടുത്ത സൈറ്റിൽ നമ്മൾ ഇതുപോലെ മട്ടം ഉണ്ടാക്കിയിട്ട് വരയ്ക്കുന്ന ഒരു വീഡിയോ നമ്മൾ ഇടുന്നതായിരിക്കും.
വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് തന്ന് സഹായിക്കണം. എല്ലാവർക്കും നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും വേണം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തുന്നു. Okay, good bye.